എനിക്ക് കുറച്ച് blueberry കിട്ടിയപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ butter swim ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി കണ്ടത്. അപ്പോൾ മലയാളത്തിൽ സെർച്ച് ചെയ്തപ്പോൾ അതാരും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനത് ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ കണ്ടപ്പോൾ മലയാളത്തിലേക്ക് അതൊന്ന് ചെയ്യണം തോന്നി, അങ്ങനെ ചെയ്തതാണ്. അവരെല്ലാവരും രണ്ട് കപ്പ് മൈദയിലാണ് റെസിപ്പി ചെയ്തിട്ടുള്ളത് ഇംഗ്ലീഷ് ചാനലുകളിലെല്ലാം. ഞാനിവിടെ അര കപ്പ് മൈദ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് കാണിച്ചു തരുന്നത്. അര കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. കുത്തി ഇളക്കരുത്, ജസ്റ്റ് പതുക്കെ മിക്സ് ചെയ്യാനേ പാടുള്ളൂ. അതിലേക്ക് ഇനി വേണ്ടത് അര കപ്പ് butter മിൽക്കാണ്. അര കപ്പ് butter മിൽക്ക് നമുക്ക് butter മിൽക്ക് മോരായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പാലിലേക്ക് വിനാഗിരി ചേർത്ത് പിരിച്ച് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തപ്പോൾ ഒരു തരി കൂടിപ്പോയി, അതുകൊണ്ട് കൺസിസ്റ്റൻസി കുറച്ച് ലൂസായിട്ടുണ്ട്. ഇത്ര ലൂസാവണ്ട, കുറച്ചും കൂടി തിക്ക് കൺസിസ്റ്റൻസി മതി. അതിലേക്ക് ഞാൻ blueberry യാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാ മുഴുവനും ചേർത്ത് കൊടുക്കണില്ല, അത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ട്. അതിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ക്രഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി blueberry കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാനിൽ ഇരുപത്തഞ്ച് ഗ്രാം butter ഉരുക്കിയത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ blueberry യുടെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായി ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം കത്തി വെച്ചിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുക്കണം, ആ butter എല്ലായിടത്തേക്കും ഇറങ്ങി എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി അതിന് ശേഷം ഓവനിലാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെയും, ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയും ബേക്ക് ചെയ്യണം. ഞാൻ ഈ ഒഴിച്ച ലിക്വിഡ് എന്താണെന്ന് വെച്ചാൽ പാലും ബട്ടറും പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അത് ചേർക്കുക. പിന്നെ blueberry യുടെ ക്രഷ് ആണത്. blueberry പഞ്ചസാരയും വെള്ളം കൂടി ചേർത്ത് വേവിച്ച് മിക്സിയിൽ അടിച്ചെടുത്തത്. ഇത് ബിസ്ക്കറ്റിനധികം മധുരം ഉണ്ടാവില്ല, കാരണം മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല മധുരം വേണമെങ്കിൽ ഇത് ചേർത്ത് കഴിച്ചാലേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഇത് ലിക്വിഡൊന്നും ഇല്ലാതെ കഴിക്കാം, പക്ഷേ അത് അത്ര മധുരം ഉണ്ടാവില്ല. ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചേർത്തിട്ട് കഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കഴിച്ചു നോക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഓവനിൽ അല്ലാതെ ചെയ്യുമ്പോൾ നമ്മുടെ ടോപ്പിൽ ഗോൾഡൻ കളർ വരില്ല, സൈഡിലൊക്കെ butter ഇങ്ങനെ മെൽറ്റായിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു ഗോൾഡൻ കളർ വരും. അപ്പോഴാണ് നമ്മളത് നിർത്തേണ്ടത്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും മീഡിയം ഫ്ലെയിമിൽ. ഒരു കാര്യം വിട്ടുപോയി, ഞാൻ ഒഴിച്ച ഈ സെയിം ലിക്വിഡ് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് പാലോ പഞ്ചസാരയും മാത്രമോ അല്ലെങ്കിൽ ഹണിയോ അല്ലെങ്കിൽ ജാമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ അങ്ങനെ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ചേർത്ത് കഴിക്കാവുന്നതാണ്. ചാനൽ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.